ുന്നത് കുഞ്ഞു കുഞ്ഞു കുട്ടികളോട് പറയാൻ പറ്റിയ ചെറിയ ചെറിയ സെന്റൻസുകളാണ് അതായത് നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ കുട്ടികൾ ഉണ്ടാവല്ലേ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടും പോവാത്തതുമായിട്ടുള്ള അവരൊക്കെ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ അപ്പം അവരോടൊക്കെ വലിയ സെന്റൻസ് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ അപ്പം അങ്ങനെയുള്ള കുട്ടികളോട് നമുക്ക് ചെറിയ ചെറിയ ഒന്നോ രണ്ടോ വാക്കുകളോ അടങ്ങിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സെന്റൻസുകൾ പറയാം അപ്പം അങ്ങനെയുള്ള കുറച്ച് സെന്റൻസുകളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇനി ഇതിൽ ഫസ്റ്റ് ആയിട്ട് നമ്മൾ എണീക്കുക എന്ന് പറയുമല്ലേ കുട്ടികൾ ഉറങ്ങി കിടക്കുകയാണ് അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഇരിക്കുന്ന കുട്ടികളോട് ഇപ്പം രാവിലെ സ്കൂളിലൊക്കെ പോകാൻ വേണ്ടി റെഡി ആകുമ്പോൾ നമ്മൾ പറയും മതി ഉറങ്ങിയത് എണീക്കുക എന്ന് പറയുമല്ലേ അപ്പൊ എണീക്കുക എന്നുള്ളതിനെ നമുക്ക് ഇംഗ്ലീഷിൽ ഗെറ്റപ്പ് എന്ന് പറയാം എണീക്കുക ഗെറ്റപ്പ് ഇനി ഇപ്പം രാവിലെ എണീക്കൊക്കെ കഴിഞ്ഞു അതിന് ഭക്ഷണം കഴിക്കുകയാണ് ഭയങ്കര മെല്ലെ പതുക്കിയാണ് ഭക്ഷണം കഴിക്കുന്നത് ബസ് വരാൻ സമയമായി അല്ലെങ്കിൽ വണ്ടി വരാൻ സമയമായി പോകാൻ സമയം നമ്മൾ എന്ത് പറയും മതി വേഗം നോക്ക് വേഗം പെട്ടെന്ന് പെട്ടെന്നാവട്ടെ എന്നൊക്കെ പറയില്ലേ അതിന് നമുക്ക് എന്ന് പറയാം ഹറിയപ്പ് ഇനി അടുത്തതാണ് നമ്മൾ ഈ കുട്ടികളത്തെ എന്തെങ്കിലും ഒരു സാധനം കയ്യിൽ കൊടുത്തു ഇത് പിടിക്കി എന്ന് പറഞ്ഞ് കൊടുത്തു ഇത് പിടിക്കി എന്നുള്ളതിന് പകരം നമുക്ക് എങ്ങനെ പറയാൻ പറ്റും ഹോൾഡ് ഇറ്റ് എന്ന് പറയാം എന്തെങ്കിലും ഒരു കാര്യം കൊടുക്കുമ്പോൾ നമ്മൾ എന്താ പറയാ ഇത് പിടിക്കി കുറച്ചേരം ഇതൊന്ന് പിടിച്ച് നിക്കുന്നൊക്കെ പറയുന്നത് നമുക്ക് ഹോൾഡ് ഇറ്റ് എന്നുള്ള രീതിയിൽ പറയാം ഇനി അടുത്തത് ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറയണം ഒരു കുട്ടീനോട് ഒരു എന്തെങ്കിലും ഒരു കാര്യം പറയണം അപ്പോൾ അവർ എന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നെയല്ലേ ശ്രദ്ധിക്കുന്നത് വേറെ എവിടെക്കെങ്കിലും ആണ് ശ്രദ്ധിക്കുന്നത് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ എന്താ പറയും ഞാൻ പറയുന്നത് കേൾക്ക് ഞാനല്ലേ സംസാരിക്കുന്നത് ഞാൻ പറയുന്നത് കേൾക്കും എന്ന് പറയില്ലേ അതിന് പകരം നമുക്ക് ലിസൺ ടു മീ എന്ന് പറയാം ലിസൺ ടു മീ ഇനിയിപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോയിരിക്കുകയാണ് അല്ലെങ്കിൽ ഇപ്പോ എന്താ നമ്മൾ പുറത്ത് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഷോപ്പിംഗ് മോളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണില്ലേ കുട്ടികൾ വാശി പിടിക്കുന്നത് അങ്ങനെ വാശി പിടിക്കുന്ന കുട്ടികളോടൊക്കെ നമ്മൾ മര്യാദയ്ക്ക് നിൽക്ക് അടങ്ങി നിൽക്ക് കുരുത്തക്കോട് കളിക്കാതെ അങ്ങനെയൊക്കെ പറയല്ലേ അപ്പം അങ്ങനെയൊക്കെ പറയുന്ന കുട്ടികളോട് നമുക്ക് എന്ത് പറയാം ബിഹേവ് പ്രോപ്പർലി എന്ന് പറയാം ബിഹേവ് പ്രോപ്പർലി ഇനി എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ ഇപ്പോൾ ഷോപ്പിംഗ് മോളിൽ പോയ കാര്യം തന്നെ പറയുമ്പോൾ തന്നെ അവരെന്തെങ്കിലും വലിക്കുകയൊക്കെ ചെയ്യില്ല എന്തെങ്കിലും പെട്ടെന്ന് കണ്ണി കണ്ടതൊക്കെ വലിച്ച് വാരിയെടുക്കും അപ്പം അങ്ങനെയുള്ളത് അത് ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത് നമുക്ക് ഡോൺ ഡൂ ഇറ്റ് എന്ന് പറയാം അത് ചെയ്യരുത് എന്നുള്ളത് നമുക്ക് ഡോൺ ഡൂ ഇറ്റ് എന്ന് പറയാം ഇനി അത് ചെയ്യ അല്ലെങ്കിൽ ഇത് ചെയ്യും നീ ഇത് ചെയ്യണം അങ്ങനെയൊക്കെ പറയുന്നതാണെങ്കിലോ അങ്ങനെ പറയുന്ന നമുക്ക് ഡൂ ഇറ്റ് എന്ന് പറയാം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യരുത് എന്നാണെങ്കിലും ഡോൺ ഡൂ ഇറ്റ് എന്ന് പറയാം ഇനി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ടൂറ്റ് എന്ന് പറയാം ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പൊ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന കാര്യമാണല്ലോ നമ്മളിപ്പോൾ പറയുന്നത് ഈ സ്കൂളിൽ പോകുന്ന കുട്ടിയൊക്കെ എന്താ രാവിലെ എണീറ്റ് സ്കൂളിൽ പോകണം ഇങ്ങനെ രാവിലെ എണീറ്റ് സ്കൂളിൽ പോകുന്ന കുട്ടികൾ ലേറ്റ് ആയിട്ട് കിടന്നാൽ രാവിലെ എണീക്കാൻ പറ്റില്ല നമ്മൾ പറയും പോയി കിടക്ക് മതി കളിച്ചത് അല്ലെങ്കിൽ മതി ടി വി നോക്കിയത് അല്ലെങ്കിൽ മതി ഫോൺ കൊണ്ട് കളിച്ചത് എന്തെങ്കിലും കളിച്ചത് പോയി കട്ട് പോയി കിടക്ക് എന്ന് പറയും പോയി കിടക്കുന്നുള്ളത് നമ്മളിങ്ങനെ ഇംഗ്ലീഷിൽ പറയാം നമുക്ക് ഗോ ടു ബെഡ് എന്ന് പറയാം പോയി കിടക്കുന്നുള്ളതിന് ഗോ ടു ബെഡ് എന്ന് പറയാം ഇനി കുട്ടികളോട് നമ്മൾ ചോദിക്കുമല്ലേ അല്ലേ ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ കളിച്ചു വരുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ചോദിക്കും എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് എന്ത് പറ്റി എന്തൊക്കെ നടന്നു എന്തൊക്കെ സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുന്നതിന് നമുക്ക് വാട്ട് ഹാപ്പൻഡ് എന്ന് ചോദിക്കാം എന്ത് പറ്റി എന്നുള്ളതിനെ നമുക്ക് വാട്ട് ഹാപ്പൻഡ് എന്ന് ചോദിക്കാം ഇനിയിപ്പോൾ കളിച്ചു വരുന്ന കുട്ടികളാകുമ്പോൾ ചിലപ്പോൾ അവിടെ എവിടെയും തട്ടോ മുട്ടോ മുറിവുകളൊക്കെ ഉണ്ടാവും അങ്ങനെ മുറിവുകളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ ചോദിക്കില്ല ഇതെന്താ പറ്റി ഇതെങ്ങനെ മുറിഞ്ഞു അങ്ങനെ മുറിഞ്ഞു വരുന്ന കുട്ടികളോടൊക്കെ നമുക്ക് ഇതെങ്ങനെ മുറിഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് ചോദിക്കുക ഹൗ ഡിഡ് യു ഗെറ്റ് ഹേർട്ട് എന്ന് ചോദിക്കാം ഹൗ ഡിഡ് ഹേർട്ട് എങ്ങനെയാണ് ഈ മുറിവുണ്ടായത് അല്ലെങ്കിൽ ഇത് എങ്ങനെയാ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുന്നത് നമുക്ക് ഹൗ ഡിഡ് യു ഗെറ്റ് ഹേർട്ട് എന്ന് ചോദിക്കാം ഇനി അടുത്തതായിട്ട് ഇപ്പോൾ കുരുത്തക്കൂടൊക്കെ കളിക്കുന്ന കുട്ടികളോട് എന്നാൽ നമ്മൾ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും ഇനി നീ ഇതുപോലെ ചെയ്യരുത് അതായത് ഇനി ഇനി നീ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും കിട്ടും ഇനിയും നിനക്ക് അടി കിട്ടും അല്ലെങ്കിൽ ഇനിയും നിനക്ക് വഴക്ക് കിട്ടും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് പറയും ഇനി ഇത് നീ ഇതുപോലെ ചെയ്യരുത് ഇനി നീ ഇതുപോലെ ചെയ്യരുതെന്ന് പറയുന്നതിന് നമുക്ക് എന്തു പറയാം ഡോൺ റിപ്പീറ്റഡ് എന്ന് പറയാം ഇനി ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളതിന് ഡോൺ റിപ്പീറ്റഡ് ഇനി അടുത്തത് ഇപ്പോൾ കുട്ടികളാണെങ്കിൽ സ്ഥിരം ഉണ്ടാകുന്നതല്ലേ രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അപ്പുറം ഇപ്പൊ അടി ഉണ്ടാവും അങ്ങനെ അപ്പുറം ഇപ്പൊ അടി ഉണ്ടാവും നമ്മൾ എന്ത് പറയും വഴക്കൊക്കെ സോൾവ് ആക്കി നമ്മൾ പറയും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറ ഈ സോറി പറ എന്നുള്ളത് നമുക്ക് ഇംഗ്ലീഷിൽ പറയാം വി കൻ സേ സി സോറി സേ സോറി എന്ന് പറയാം കുട്ടികളോട് സോറി പറതിന് സീ സോറി എന്ന് പറയാം ഇനി കുട്ടികൾക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കൊടുക്കുകയാണ് അവർക്കിപ്പോൾ കലപെന്തു അല്ലെങ്കിൽ ഗിറ്റർസോ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള ടോയ്സ് ആണെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കുകയാണ് അല്ലെങ്കിൽ പുതിയ ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കുകയാണ് അപ്പം ചോദിക്കുകയാണ് ഇതിഷ്ടായോ നിനക്കിത് ഇഷ്ടമായോ ഇത് ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുന്നത് എങ്ങനെയാ ഡു യു ലൈക്ക് ഇറ്റ് എന്ന് ചോദിക്കാം ഡു യു ലൈക്ക് ഇറ്റ് ഇഷ്ടമായോ എന്നുള്ളതിന് ഡു യു ലൈക്ക് ഇറ്റ് എന്ന് ചോദിക്കാം ഇനി അടുത്തത് ഇപ്പം ടു മീ പറഞ്ഞു ഞാൻ പറയുന്നത് കേൾക്കുന്നുള്ളതിന് മീ എന്ന് പറഞ്ഞു എനി ഞാൻ എന്നെ നോക്ക് ഇപ്പൊ നമ്മളിപ്പൊ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോ എന്നെ നോക്കുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കല്ലേ കുട്ടികൾ ശ്രദ്ധിക്കില്ല കുട്ടികൾ നമുക്ക് ശ്രദ്ധ ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പം എന്നെ നോക്ക് എന്നൊക്കെ പറയുന്നത് നമുക്ക് ലുക്ക് അറ്റ് മീ എന്ന് പറയാം ലുക്ക് ലുക്ക് അറ്റ് അറ്റ് മീ മീ എന്നെ എന്ന് പറയാം ഇനി അടുത്തത് നമുക്ക് ഇപ്പൊ റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോഴെങ്കിൽ കുട്ടികൾ എന്താവും പെട്ടെന്ന് ഓടും അല്ലേ പെട്ടെന്ന് ഓടി പോകും അപ്പൊ ഇനി പെട്ടെന്ന് ഓടിപ്പോവാതെ ഓടിപ്പോവാതെ എന്റെ കൈ പിടിക്ക് കൈ പിടിച്ച് നടക്ക് ൊക്കെ പറയുന്നത് നമ്മൾ എങ്ങനെയാ പറയാം ഹോൾഡ് മൈ ഹാൻഡ് എന്ന് പറയാം എൻ്റെ കൈ പിടിച്ച് നടക്ക് ഒക്കെ പറയുമ്പം എൻ്റെ കൈ പിടിക്കുന്നു എന്ന് പറയുമ്പോൾ ഹോൾഡ് മൈ ഹാൻഡ് എന്ന് പറയാം ഹോൾഡ് മൈ ഹാൻഡ് ഇനി നമ്മളെ എന്തെങ്കിലും ഒരു കാര്യം അങ്ങോട്ട് പോകരുത് അവിടെ അവിടെ പോകരുത് അത് നല്ലതല്ല അവിടെ പോയ ആപത്താണെന്നൊക്കെ നമ്മൾ പറയല്ലേ അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താ പറയാ ഡോൺ ഗോ ദേ ഡ ഗോ ദേർ എന്ന് പറയാം അതെ അങ്ങോട്ട് പോകരുത് എന്നുള്ളതിന് നമുക്ക് don't go there എന്ന് പറയാം ഇനി നമ്മൾ ഇങ്ങോട്ട് വിളിക്കുകയാണ് എവിടെയെങ്കിലും ഉള്ള കുട്ടികളെ നമ്മൾ ഇങ്ങോട്ട് വിളിക്കുകയാണ് ഇങ്ങോട്ടേക്ക് വരൂ ഇവിടെ വരൂ എന്നൊക്കെ പറഞ്ഞു നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വിളിക്കുക കം ഹെയർ എന്ന് പറയാം കം ഹെയർ ഇനി അങ്ങോട്ട് പോകരുത് എന്നൊക്കെ പറഞ്ഞല്ലോ അല്ലെങ്കിൽ അങ്ങോട്ട് പോവരുത് അവിടെ ആപത്താണ് ആപത്താണ് അങ്ങോട്ട് പോവരുത് സൂക്ഷിക്കണം എന്ന് പറയാണ് സൂക്ഷിക്കണം അങ്ങോട്ട് പോവരുത് സൂക്ഷിക്കണം ഡോൺ ഗോ ദർ എന്ന് പറയുമ്പം അതിലൂടെ നമുക്ക് പറയാം ബി കെയർഫുൾ സൂക്ഷിക്കണം എന്നുള്ളതിന് നമുക്ക് ബി കെയർഫുൾ ഇപ്പൊ കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ പറയും പറയുമല്ലേ ആരെങ്കിലും മിഠായി തരുമെങ്കിൽ വാങ്ങരുത് സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്നുള്ളതിന് നമുക്ക് ബി കെയർഫുൾ എന്ന് പറയാം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കുട്ടികളോട് കുഞ്ഞു കുഞ്ഞു കുട്ടികളോട് പറയാൻ പറ്റിയ ചെറിയ ചെറിയ വാക്കുകൾ അല്ലേ ഇത് വലിയ വലിയതൊന്നുമല്ല സിമ്പിൾ ആയിട്ടുള്ള വാക്കുകളാണ് ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ദിസ് ഷഫ്ന സൈനിങ് ഓഫ് ഫ്രം ഇംഗ്ലീഷ് മിത്ര ഇംഗ്ലീഷ് മിത്ര സ്റ്റോപ്പ് സ്റ്റാർട്ട്